സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷും കാസർഗോഡ് ബി ജെ പി സ്ഥാനാർത്ഥി അശ്വിനിയും പത്രിക സമർപ്പിച്ചു. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ നാല് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം.
രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന് പുറത്തിറങ്ങി. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾ ഉൾപ്പെടെ എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിലേക്കാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാർച്ച് മുപ്പത് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അവസരമുണ്ട്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ പത്രിക സമർപ്പിക്കാം. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും റിട്ടേണിംഗ് ഓഫീസർമാർക്കാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്. കാസർഗോഡ് എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയും കൊല്ലം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് എം എൽ എയും ഇന്ന് പത്രിക സമർപ്പിച്ചു.
ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ.
മധൂർ സിദ്ധിവിനായക ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് എം എൽ അശ്വിനി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. ബി സി റോഡ് ജംഗ്ഷനിൽ നിന്ന് എൻ ഡി എ നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ എത്തിയാണ് ജില്ലാ വരണാധികാരിക്ക് പത്രിക സമർപ്പണം നടത്തിയത്. അതേസമയം എം മുകേഷ് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസിന് മുന്നിൽ പത്രിക സമർപ്പിച്ചു. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ സി ഐ ടി യു ഓഫീസിന് മുന്നിൽ നിന്ന് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പമാണ് മുകേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. ന്യൂസ് ഡെസ്ക് Janam.